പെണ്ണായതുകൊണ്ട് ഒരുപാട് പേരോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ജിമ്മിൽ വരുന്നത്, വർക്കൗട്ട് ചെയ്യുന്നതൊക്കെ. എന്റെ ഹെൽത്ത് നോക്കാനും അതിനേക്കാൾ ഉപരിയായിട്ട് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ എന്റെ ഭർത്താവിനെ എടുത്ത് നടക്കേണ്ടി വന്നാൽ അതിനും എനിക്ക് സാധിക്കണം. അതിനായിട്ടാണ് ഞാൻ ജിമ്മിൽ വരുന്നത്.
നമ്മുടെ കൂടെ ഒരാൾ കൂടി ഉണ്ടെന്നുള്ള ഒരു കൺസിഡറേഷൻ, ആ ഒരു ചിന്തയും നമുക്ക് എപ്പോഴും ഇങ്ങനെ മനസ്സിലുണ്ടാവും. അവർക്ക് എന്തെങ്കിലും വേണോ, അവർക്ക് എന്തെങ്കിലും കുറവുകളുണ്ടോ, അവരുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണ്. പിന്നെ സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മുടെ കുടുംബത്തോടൊപ്പം തന്നെ നമ്മുടെ ഉപ്പ ഉമ്മ, നമ്മുടെ സഹോദരങ്ങളെ പോലെ തന്നെ നമ്മുടെ കൂടെ നമ്മൾ ചേർത്ത് പിടിക്കുന്ന വേറെ ആളുകൾ കൂടി നമുക്കുണ്ടെന്നുള്ളൊരു ധൈര്യം.
മലയാളികളിൽ എല്ലാവർക്കും തന്നെ സുപരിചിതമായ ഒരു മുഖം തന്നെയാണ് നമ്മുടെ ഷിഹാബിന്റെത്. സോഷ്യൽ മീഡിയയിൽ മില്യൺസ് കണക്കിന് വ്യൂവേഴ്സും അതുപോലെ തന്നെ ഫോളോവേഴ്സുമുള്ള ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് CP Shihab. അദ്ദേഹത്തിന്റെ ഒരു ജീവിതം എല്ലാ മലയാളികൾക്കും പ്രത്യേകിച്ച് വളരെ ഉത്തേജനം നൽകുന്ന ഒരു കാര്യം കൂടി തന്നെയാണ്. അദ്ദേഹമൊക്കെ സോഷ്യൽ മീഡിയ ചെയ്യുന്ന ഒരു സമയത്ത് നമുക്കൊക്കെ ഒരുപാട് അഭിമാനം തോന്നിയിട്ടുണ്ട്. കാരണം നമ്മുടെ ജീവിതത്തിൽ ഒക്കെ ഒരു ചെറിയ ചെറിയ എന്തെങ്കിലും മിസ്റ്റേക്കോ പ്രശ്നങ്ങളോ ഒക്കെ വരുമ്പോൾ മാനസികമായിട്ട് വളരെ, എന്നാൽ തന്റെ ശാരീരികമായ വൈകല്യങ്ങളെ എല്ലാം തന്നെ പ്രവർത്തനങ്ങൾ കൊണ്ട് എങ്ങനെ നേരിടാമെന്ന് മലയാളികൾക്കും അതുപോലെ തന്നെ അത്തരം ശാരീരിക വൈകല്യമുള്ള ആൾക്കാർക്കും കാണിച്ചു കൊടുത്തുകൊണ്ട് വലിയ ഒരു വിപ്ലവം തന്നെ സൃഷ്ടിച്ച ഒരു മനുഷ്യനായിരുന്നു നമ്മുടെ CP Shihab. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഇപ്പോൾ ചെറിയ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നു എന്നിപ്പോൾ വളരെ വിഷമത്തോടു കൂടിയാണ് ഞാനും ഈ വീഡിയോ ചെയ്യുന്നത്. തുടക്കത്തിൽ തന്നെ നിങ്ങൾ കണ്ടു കാണും, ജിമ്മിൽ നമ്മുടെ സെന എന്ന അദ്ദേഹത്തിന്റെ വൈഫ് പോകുന്ന സമയത്ത് അവർ പറഞ്ഞ വാക്കുകൾ, അതും വലിയൊരു ഉത്തേജനം തന്നെയായിരുന്നു. ഞാൻ ജിമ്മിൽ പോകുന്നത് എന്റെ ഭർത്താവിന് എന്തെങ്കിലും ഒരു കുഴപ്പം സംഭവിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എടുത്തുകൊണ്ട് നടക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് സെന എന്ന് പറഞ്ഞ് നമ്മുടെ സെനയ്ക്ക് ഒരുപാട് കയ്യടി നേടിയിരുന്നു ആ സമയത്ത്. എന്നാൽ എല്ലാവരുടെയും ജീവിതത്തിലും ഒരു വിഷമഘട്ടത്തിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വരും. അത്തരം ഒരു വിഷമഘട്ടത്തിലൂടെയാണ് സെനയും ഷിഹാബും ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ അതിനെയും നേരിടാനുള്ള എല്ലാ മനസ്സും പടച്ച തമ്പുരാൻ അദ്ദേഹത്തിന് കൊടുക്കട്ടെ എന്നാണ് നമ്മുടെ ഷിഹാബിന്റെ ജീവിതത്തിൽ ഇപ്പോൾ സംഭവിച്ചത് എന്താണ് എന്നുള്ളത് ഷിഹാബ് തന്നെ പറയുന്നത് നമുക്ക് കേൾക്കാം.
ഞാനും വൈഫുള്ള ആദ്യത്തെ വീഡിയോയില് ഞാൻ പറഞ്ഞ കാര്യം ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷമുള്ള നിമിഷം നഷ്ടപ്പെട്ടാൽ ആ നിമിഷം ഞങ്ങൾ രണ്ടുപേരും നമ്മുടേതായിട്ടുള്ള ജീവിതങ്ങളിലേക്ക് മാറണം എന്നുള്ളത്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിലൂടെ തന്നെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. മോള് ഏറ്റവും ഹാപ്പി ആയിട്ട് എൻ്റെ കൂടെയുണ്ട്. വൈഫും മോളെ വിളിക്കുന്നു, സംസാരിക്കുന്നു. അവൾ പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ അവളും എൻഗേജ്ഡ് ആണ്. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ കുറെ കാലമായിട്ട് നമ്മൾ ഒരുമിച്ചുള്ള ഫ്രെയിമുകളൊന്നും നിങ്ങൾ കാണാത്തത്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഇപ്പോൾ ലീഗലി ഡിവോഴ്സ്ഡ് ഒന്നുമല്ല. അവിടെയുണ്ട്, മോളെന്റെ കൂടെയുണ്ട്.
തീർച്ചയായും ഇക്കാനെ നല്ല തീരുമാനങ്ങളൊക്കെ നല്ല സന്തോഷത്തിലേക്ക് എത്തിക്കട്ടെ. ഞാനും പ്രേക്ഷകരും തീർച്ചയായും പ്രാർത്ഥിക്കാം.